എൻ്റെ സിസേറിയൻ ആവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഫസ്റ്റ് ഡെലിവറിയിൽ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ബേബിയുടെ പൊസിഷൻ ബ്രീച്ച് ആയിരുന്നു. അതായത് തല മുകളിലോട്ടായിട്ടായിരുന്നു. അപ്പോൾ തല മുകളിലോട്ടാകുമ്പോൾ നമുക്ക് എന്തായാലും നോർമൽ ഡെലിവറി നടക്കത്തില്ല. കാരണം തല തിരിഞ്ഞു വന്നാൽ മാത്രമേ നമുക്ക് പ്രസവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഡെലിവറി സിസേറിയൻ ആയത്. പിന്നെ രണ്ടാമത് വന്നപ്പോൾ രണ്ട് വർഷത്തെ ഗ്യാപ്പ് ഉള്ളൂ ഈ രണ്ട് ബേബീസ് തമ്മിൽ. എന്നിരുന്നാലും ഒന്നര വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് നോർമൽ ഡെലിവറി പോസിബിൾ ആണെങ്കിൽ നമുക്ക് പോസിബിൾ നോർമൽ ഡെലിവറിക്ക് ട്രൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എൻ്റേതിൽ രണ്ടാമത്തെ ഡെലിവറിയുടെ ടൈമിൽ ബേബിയുടെ ഹെഡ് പൊസിഷൻ ഹെഡ് ഡൗൺ ആയായിരുന്നു. അതായത് സെഫാലിക് പൊസിഷൻ എന്ന് പറയും. ആ ഒരു പൊസിഷനിലായായിരുന്നു എയ്റ്റ് മന്ത് ആയപ്പോൾ തന്നെ. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ വന്നു, എനിക്കൊരു പ്രസവിക്കണം. കാരണം എനിക്ക് ഫസ്റ്റ് ഡെലിവറിയുടെ ഇതൊക്കെ ഓർക്കുമ്പോൾ, സിസേറിയൻ്റെ കാര്യങ്ങളും വേദനകളൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്തായാലും പ്രസവിക്കണം എന്നുള്ളൊരു ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർ മേരി ജോർജ് എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറാണ് എം ഒ എസ് ഹോസ്പിറ്റൽ കോലഞ്ചേരിയിലുള്ളത്. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, നോർമൽ ഡെലിവറി പോസിബിൾ ആവോ ഡോക്ടറെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, കൊച്ചു തിരിഞ്ഞാണ് ഇരിക്കുന്നത്, സെഫാലിക് പ്രസൻറ്റേഷനിലാണ് ഇരിക്കുന്നത്, നമുക്ക് പ്രസവിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം. എന്തായാലും ഒരു തേർട്ടി എയ്റ്റ് വീക്സ് നമ്മൾ മിനിമം വേണമല്ലോ. അപ്പോൾ തേർട്ടി എയ്റ്റ് വീക്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പരിശോധിച്ചിട്ട് പി വി ഒക്കെ ചെയ്തിട്ട് തലയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്, പ്രസവിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാനൊരു എൺപത് ശതമാനം പ്രസവിക്കണം എന്നുള്ളൊരു ഇത് ആഗ്രഹത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ ഡെലിവറി എടുത്തു, തേർട്ടി എയ്റ്റ് വീക്സ് ആയി. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോയിൽ അന്ന് അഡ്മിറ്റ് ആവാൻ ചെന്നു ഡോക്ടർ പി വി ഒക്കെ ചെയ്ത് നോക്കി. അപ്പോൾ ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ചാൽ തല തിരിഞ്ഞാണെങ്കിലും തല ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നമുക്ക് തല ഇറങ്ങി വന്നാലാണ് പ്രസവവേദനയൊക്കെ നാച്ചുറലായിട്ട് വരുള്ളൂ.